Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ വീടിൻ്റെ ഐശ്വര്യം, ദാമ്പത്യ ഐക്യം എന്നിവ ലക്ഷ്യമാക്കി വാസ്തുപൂജകളും ഗണപതി ഹോമവുമെല്ലാം നടത്തുകയും ഒപ്പം ബന്ധുക്കളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യും. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അതീവ ശ്രദ്ധ പുലർത്തിയാകും കാര്യങ്ങൾ നീക്കുക. വേദികളിൽ സംസാരിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തൊരുമിച്ച് ചേരാൻ ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഭയമില്ലാതെ പരീക്ഷകളെ നേരിടാം. മീനമാസത്തിൽ സ്വന്തം പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തും. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കുന്ന സമയമായിരിക്കും. പണം കണക്കിൽ കവിഞ്ഞ് ചിലവഴിക്കും. അയൽക്കാരുമായി വാക്കുതർക്കങ്ങൾ ഉടലെടുക്കും. ശത്രുതയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പുതിയ വാഹനങ്ങൾ സ്വന്തം അധീനതയിൽ വന്നുചേരും. മേടമാസത്തിൽ ശാസ്ത്രീയമായ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. മേലധികാരികളുമായി യോജിച്ചു പോകാൻ പ്രയാസം അനുഭവപ്പെടും. ഏറ്റെടുക്കുന്ന തൊഴിൽ ഭംഗിയായി ചെയ്തു തീർക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ ഏത് കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.